Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഒമ്പതാം തീയതിയിലേക്ക് മാറ്റി വെച്ച കേസിൻ്റെ അന്ന് നമ്മളെ നവീനാണെങ്കിൽ അനാമികയ്ക്കും അനാമികയുടെ വക്കീലിനും ഒക്കെ എതിരെ എല്ലാ തെളിവുകളും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ആ ദേവയാനി ആണെങ്കിൽ അനാമികയ്ക്ക് കൊടുത്ത മാലയുണ്ടല്ലോ, ആ മാല വിറ്റിട്ട് പിന്നെ അനാമികയാണെങ്കിൽ അച്ഛൻ്റെ കടമൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഉള്ള തെളിവുകളും കാര്യങ്ങളെല്ലാം നമ്മൾ നവീൻ കൊണ്ടുവരുന്നുണ്ട്. അത് കണക്ക് തന്നെ നമ്മൾ അനാമികയാണെങ്കിൽ ഇങ്ങനെ ആണുങ്ങളെ കൂടെ ബൈക്കിലൊക്കെ പോകുന്നതിൻ്റെ തെളിവുകളെല്ലാം നമ്മൾ അനിയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ആ തെളിവുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ അനിയാണെങ്കിൽ നമ്മൾ നവീൻ വക്കീലിന് കൊടുത്തിട്ട് അതും എല്ലാം അവർ കോടതിയിൽ അവർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ തെളിവുകളെല്ലാം കണ്ടപ്പോൾ തന്നെ കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് അനാമിക പണത്തിന് വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ ഉള്ള ഒരു ഇത് കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അനാമികയും അച്ഛനും അതുപോലെ വക്കീലും ഒക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് കേസ് ജയിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അത് നമ്മളെ നവീനാണെങ്കിൽ പൊളിച്ചടുക്കി അവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അപ്പം നമ്മൾ അനന്തപുരിക്കാരാണെങ്കിൽ അവർ വിജയത്തിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ വക്കീലിന് ഇത് കേസൊക്കെ കഴിഞ്ഞിട്ട് കോടതിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ നേരെ പോയി വക്കി വേണുവിനെ കാണുന്നുണ്ട്. വേണുവിനെ കണ്ടിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത നുണകളൊക്കെ ഇങ്ങനെ കോടതിയിൽ ഇതായി കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് പേടിച്ചു പോകുന്നൊക്കെ നീ വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും ഡിവോഴ്സ് കേസ് എന്തായാലും എനിക്ക് എന്തായാലും ഈ ഒരു കേസിൽ ഇങ്ങനെ ഊരി വരാനൊക്കെ അറിയാമെങ്കിൽ അതുപോലെ തന്നെ ഡിവോഴ്സ് കേസ് എത്രയും പെട്ടെന്നൊക്കെ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ ഞങ്ങൾക്ക് അറിയാമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിൽ നമ്മളെ വേണുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ കണക്കുള്ള പെണ്ണുങ്ങൾക്കൊന്നും ഒരു നഷ്ടപരിഹാരവും തരാൻ വേണ്ടി എന്തായാലും കോടതി പറയുന്നില്ല പറയത്തില്ലെന്നാണ് എനിക്കൊക്കെ ഒരു വിശ്വാസം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ കണക്കൊക്കെ ഉള്ള ഓരോ പെണ്ണുങ്ങളിങ്ങനെ ഒരുമ്പിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യും, ഓരോ കുടുംബത്തിൻ്റെ മനസ്സമാധാനം തന്നെ ഇല്ലാതാകും. അപ്പം നിന്നെ കണ്ടെങ്കിലും ഇനി മറ്റുള്ള പെണ്ണുങ്ങൾ ഇനി പഠിക്കണം, ഇനി ഒരു ഇത് കുടുംബത്തിനും ഒരു ദ്രോഹമായിട്ട് ഒരു പെണ്ണുങ്ങളും പോകരുതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ മുത്തശ്ശൻ അങ്ങ് പോകുന്നുണ്ട്. ആ സമയത്താണെങ്കിലും നമ്മൾ അനാമികയാണെങ്കിലും മുത്തശ്ശനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഒന്ന് അവിടെ നിന്നേ ഒരു കാര്യം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശനൊരു കാര്യം അറിഞ്ഞിരിക്കണം, എന്തായാലും ഞങ്ങളെ ഈ കോടതി വരെ എത്തിച്ചതും സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ പോയിപ്പിച്ചതൊക്കെ മുത്തശ്ശൻ അറിയണ്ടേ, ആരാന്നൊക്കെ ഇങ്ങനെ അറിയണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്. പിന്നെ ജലജ ആൻറ്റിയും പിന്നെ അത് കണക്ക് അഭിയേട്ടനും പറഞ്ഞിട്ടാണ് ഞങ്ങളെ ഈ ഈ ഒരു അവസ്ഥ വരെ ഞങ്ങളെ കൊണ്ടെത്തിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും മുത്തശ്ശന് ഇതും കൂടെ അറിയണമെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അനാമിക പറഞ്ഞിട്ടാണെങ്കിൽ അനാമിക അങ്ങ് പോകുന്നുണ്ട് കേട്ടോ, വേണുവും കൂടെ. അത് കഴിഞ്ഞ് നമ്മളെ മുത്തശ്ശൻ നേരെ വീട്ടിലോട്ട് ചെല്ലുന്ന സമയത്താണെങ്കിൽ നേരെ അവൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളെ ജലജയും അതുപോലെ അബി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ അബിയുടെ കർണക്കുട്ടി നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ജലജ ചോദിക്കുന്നുണ്ട്, അച്ഛൻ അച്ഛൻ എന്താ ഈ കാണിക്കുന്നത്, എന്തിനാ അച്ഛൻ അവനെ അടിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ നിനക്ക് എന്താ അറിയത്തില്ലേ, എന്തിനാ ഞാൻ അവനെ അടിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്താ പ്രാന്തായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ നമ്മളെ ജലജ എന്തായാലും കോടതി പോയിട്ട് വന്നതിന് ശേഷം. അപ്പം നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ നിന്നെ കണക്കൊരുത്തിയെയും ഇവനെ കണക്കൊരുത്തനെ ഇവിടെ ഞാൻ നിർത്തിയിട്ടില്ലേ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രാന്താവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട്, ഇനി മേലെ ഈ കുടുംബത്തിൽ നിന്നെ രണ്ടിനെയും കണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം, അത് കണക്ക് തന്നെ ജ്വല്ലറിയിൽ ഒരു സ്ഥലത്ത് നീയും അത് കണക്ക് തന്നെ പോയി പോകരുതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ടാണെങ്കിൽ നമ്മൾ നവ്യയാണെങ്കിൽ വരുന്നുണ്ട്. അപ്പം നവ്യ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശൻ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ മുത്തശ്ശനാണെങ്കിൽ കാര്യങ്ങളൊക്കെ നവ്യടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നവ്യയും അത്ര അങ്ങോട്ടങ്ങ് വിശ്വസിക്കത്തില്ല. കാര്യം വെച്ചാൽ നമ്മൾ അബിയാണെങ്കിൽ നവ്യ ആ രീതിയിലല്ലേ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് നവ്യയുടെ മൈൻഡ് ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ചെയ്ത ഓരോ തെറ്റുകളും കാര്യങ്ങളും അന്ന് പിന്നെ ആദർശിൻ്റെ തലയിലിട്ട സമയത്താണെങ്കിലും ഞങ്ങളെല്ലാവരും അത് ക്ഷമിച്ചും സഹിച്ചൊക്കെ നിന്നത് വേറൊന്നും കൊണ്ടല്ല, നവ്യയുടെ ജീവിതം ഇല്ലാതാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അതുപോലെ തന്നെ കോടതിയിലും തിരിച്ചും മറിച്ചു വിട്ട് ചന്തുമോളെക്കുറിച്ച് ആദർശിനെ അവിടെ കോടതിയിൽ നാണം കെടുത്തിയ സമയത്തും നിന്നെ നിന്നെ ഒരുത്തനെ ഞങ്ങൾ ഓർത്താണ് ഞങ്ങളെല്ലാം ഞങ്ങൾ കേട്ട് ക്ഷമിച്ചൊക്കെ നിന്നിട്ടും ആദർശ് പോലും ആ സത്യം അവിടെ എന്തായാലും കോടതി പറഞ്ഞിട്ടില്ല. എന്നിട്ട് നീ ഞങ്ങളെ ചതിക്കുക ചെയ്തേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മുത്ത നമ്മൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശൻ പറയുന്നത്, ചന്തുമോള് അബിയുടെ കുഞ്ഞാണെന്നാണോ പറയുന്നത്, എന്ത് മുത്തശ്ശ പറയുന്നത്, കോടതിയിൽ ഓരോന്ന് പറയുന്നതൊക്കെ കേട്ടിട്ട് ഇവിടെ വന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നവ്യ പറയുന്നുണ്ട്, എന്തായാലും കൊള്ളാലോ, നിങ്ങൾ വെറുതെ ഇരിക്കുന്ന അബിയാണോ ഓരോ ഇങ്ങനെ ഉള്ള കള്ളത്തരങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആൾ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് നമ്മൾ നയന പറയുന്നുണ്ട്, എന്താ ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെ പറയുന്നത്, ചേച്ചി ഒന്നും ആലോചിക്കാതൊക്കെയാണോ ചേച്ചി ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം കനകയാണെങ്കിൽ കോമ സ്റ്റേജിലായതുകൊണ്ടാണ് ഇവനെന്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനും ആദർശേട്ടനും എല്ലാ സത്യാവസ്ഥകളും ഞങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്ന എല്ലാം ഇവന് അനുസരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മളെ നയന പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ
എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബത്തെ ആരെങ്കിലും ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവന് അനഘയും കൊച്ചിനെയും ഇവൻ കൊന്നു കളയുന്നൊക്കെ ഉള്ളൊരു പേടിയും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒക്കെ ഉണ്ടായിരുന്നെന്നൊക്കെ ഇങ്ങനെ നമ്മളെ നയന പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനാണെങ്കിൽ പോയി നേരെ റൂമിൽ പോയിട്ട് മറ്റേ ഡി എൻ എ ടെസ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളെ നവ്യയുടെ കൊടുക്കുന്നുണ്ട്. ചേച്ചി ഇത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സമയത്താണെങ്കിൽ നമ്മളെ നവ്യ ആണെങ്കിൽ ഒന്ന് ഷോക്കായിട്ടൊക്കെ നിന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ നവ്യ ആണെങ്കിൽ നേരെ പിന്നെ അബിയെടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, എന്താ അബി ഇത് പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ അബി പറയുന്നത്, ഏ ഇല്ല ഇതൊന്നും സത്യമൊന്നുമല്ല, ഇതൊക്കെ ഇവർ നിന്നെ ഇതാക്കാൻ വേണ്ടി വെറുതെ കള്ളത്തരങ്ങളൊക്കെ പറയുകയെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ നവ്യാണെങ്കിൽ അടി ഒരു അടി അങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ, ചെവി കുറ്റി നോക്കിയിട്ട് അബിയുടെ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇത് നോക്കടാ, ഇത് എന്തായാലും ടെസ്റ്റ് എന്തായാലും കള്ളത്തരം പറയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അതിന് ശേഷമാണല്ലോ നമ്മളെ നവ്യാണെങ്കിൽ പറയുന്നുണ്ട്, നിന്നെ കണക്കൊരുത്തൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുന്നതിനെക്കാട്ടി നല്ലത് ഞാൻ ഒരു ഭർത്താവില്ലാതെ ജീവിക്കുന്നതൊക്കെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് നമ്മളെ നവ്യാണെങ്കിൽ താലിയൊക്കെ വലിച്ചൂരി പൊട്ടിച്ച് അവൻ്റെ മുഖത്ത് എറിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണെങ്കിൽ നമ്മൾ നവ്യാണെങ്കിൽ നയനടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഈ സത്യാവസ്ഥകളൊക്കെ നിനക്ക് നേരത്തെ അറിയുന്നത് കൊണ്ടാണല്ലോ നീ ആദർശേട്ടനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചതെന്നൊക്കെ എനിക്കറിയത്തില്ലായിരുന്നതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നവ്യാണെങ്കിൽ ആദർശിൻ്റെ അടുത്തൊക്കെ മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആദർശിൻ്റെ അടുത്താണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ നയൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും എല്ലായിടത്തും നമ്മൾ നവ്യ മാപ്പ് ചോദിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആദർശം നയനയാണെങ്കിൽ അനഘയടുത്ത് പോയിട്ട് കൊണ്ട് നമ്മൾ ചന്തുമോളെയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്തുമോളെ കാണുമ്പോഴാണെങ്കിലും മോളെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്തുമോളത്താണെങ്കിൽ നമ്മൾ നവ്യാണെങ്കിൽ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മോളെ ഇത്രയും നാളത്ത് ആൻറ്റി അറിയാതെ ആണെങ്കിൽ ആൻറ്റിയെ മോളടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറിയത് എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നവ്യാണെങ്കിൽ ചന്തുമോളത്തൊക്കെ മാപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്താണെങ്കിൽ നമ്മൾ നയനയ്ക്കും ആദർശനൊക്കെ ആണെങ്കിൽ നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്തായാലും നവ്യ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നവ്യ എന്തായാലും നല്ല രീതിയിൽ ചന്തുമോളത്തൊക്കെ പെരുമാറുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്താണല്ലോ നമ്മളെ ജാനകിക്കാണെങ്കിലും ഇത്രയും നാൾ നമ്മൾ ആദർശിനെയും നയനെയൊക്കെ കുറ്റപ്പെടുത്തിയൊക്കെ ഓരോന്നൊക്കെ അനാമികയുടെയൊക്കെ കൂടെ നിന്നും ഒക്കെ നിന്നിട്ട് അവരെ ഒരുപാട് കുറ്റപ്പെടുത്തി കുത്തുവാക്കൊക്കെ പറഞ്ഞില്ലേ. അപ്പോഴത്തേക്ക് ജാനകിയാണെങ്കിലും അവരുടെ അടുത്തൊക്കെ മാപ്പ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചെറിയമ്മ അറിയാതെയാണ് നിങ്ങളടുത്തൊക്കെ ഇങ്ങനെ പെരുമാറിയെന്നൊക്കെ ഉള്ളതിനൊക്കെ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണല്ലോ നമ്മളെ ജാനകിയാണെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. എന്തായാലും അനാമികയുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ജാനകിക്കാണെങ്കിൽ എന്തായാലും നല്ലതുപോലെ മനസ്സിലായല്ലോ. കോടതിയിലാണെങ്കിലും ജാനകിക്ക് മനസ്സിലായതുകൊണ്ട് നമ്മൾ ജാനകിയാണെങ്കിൽ പിന്നെ അവിടെ പറയുന്നുണ്ട്, അനന്തപുരിയിൽ പറയുന്നുണ്ട്, എന്തായാലും ഇനി നന്ദുവിനും നന്ദു അനിയായിട്ടുള്ള കല്യാണത്തിനൊക്കെ ഞാൻ സമ്മതിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ജാനകിയും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആണെങ്കിൽ നേരെ കനകയുടെയും ഗോവിന്ദൻ്റെയും വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ അനിക്കാണെങ്കിൽ നന്ദുവിനെ ആലോചിക്കാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവർ നേരെ കനകയുടെയും ഗോവിന്ദൻ്റെയും വീട്ടിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ വരുന്ന കാണുന്ന സമയത്താണെങ്കിൽ നമ്മളെ കനകയും ഗോവിന്ദനും ആണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കും കേട്ടോ. എന്തായാലും ജാനകി വരുന്നില്ല, ഇനി എന്തെങ്കിലും നമ്മളെ നന്ദു ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്നൊക്കെ ഉള്ളൊരു പേടിയിൽ ഇവർ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു അന്തം വിട്ടൊക്കെ നിൽക്കുകയാണ് നമ്മളെ ഗോവിന്ദനും കനകയും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കോൾ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.